Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഈശ്വര,
എന്താടി
ചേച്ചി, ഇത് ഇന്റർവ്യൂവിനുള്ള ലെറ്ററാ.
ഇത്ര പെട്ടെന്ന് കാര്യം നടന്നോ? നീ കഴിഞ്ഞ ദിവസമല്ലേ അയച്ചത്?
അതെ, ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻസ്. ഇവിടെ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല.
അതെങ്ങനെ നീ അയക്കാതെ എങ്ങനെ ഇന്റർവ്യൂവിന് വിളിക്ക? അതും ഇവിടുത്തെ അഡ്രസ്സല്ലേ? അപ്പം അധിക നാളായിട്ടില്ലല്ലോ.
പക്ഷെ ഞാനിങ്ങനെ ഒരു കമ്പനിയിൽ അപ്ലൈ ചെയ്തിട്ടില്ല. AR group of companies. ഇല്ല, ഞാനിവിടെ അപേക്ഷ ഒന്നും അയച്ചിട്ടില്ല. ഇനി അവർക്ക് തെറ്റിയതാണോ?
എന്താ മോളെ?
ആ അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ദേവിക ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു കൺഫ്യൂഷൻ. ദേവിക പറയുന്നത് ദേവിക ഈ കമ്പനിയിൽ അപ്ലൈ ചെയ്തിട്ടില്ലെന്നാ.
അതെ അമ്മേ, ഞാൻ അയച്ചിട്ടില്ല. ഇനി അമ്മയോ മറ്റോ?
ഇല്ല, നീ ജോലിക്ക് പോകുന്നതിന് എനിക്കത്ര താല്പര്യം പോലുമില്ല. പിന്നെ നിന്നോട് പറയാതെ ഞാനങ്ങനെ ചെയ്യൂ?
പിന്നിതെങ്ങനെയാ?
മോൾക്ക് വേണ്ടി നന്ദന അയച്ചതാണെങ്കിലോ?
ആ, അത് കറക്റ്റ്, അങ്ങനെ ആയിരിക്കും. വേക്കൻസിയെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നത് നന്ദൻ അറിയാലോ, നന്ദൻ ചെയ്തയാവും.
മോളെന്തായാലും ജോലിക്ക് പോണമെന്ന് തീരുമാനിച്ചല്ലേ?
വേണോ അമ്മേ? കാട്ടൂരാൻ വക്കീല് കളിയാക്കിയതുകൊണ്ട് മാത്രല്ല, നമുക്കത് ആവശ്യമാ.
എനിക്കെന്തോ ഈ അവസരത്തില് രണ്ടുപേരും ജോലിക്ക് പോകുന്നതിനോട് അത്ര അഭിപ്രായമില്ല. വേറൊന്നും കൊണ്ടല്ല, കുറേ പ്രശ്നങ്ങൾ തീർക്കാൻ കിടക്കുന്നു. അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് ശാന്തമായ ഒരവസ്ഥയിൽ പോയാ പോരെന്ന് വെച്ചിട്ടാ. ഇതിപ്പോ ഒരു ടെൻഷനായിരിക്കും നിങ്ങൾക്ക്.
അല്ലമ്മേ, ഇപ്പൊ ജോലിക്ക് പോകേണ്ടതൊരാവശ്യമല്ലേ? ആ വക്കീല് പറഞ്ഞ പോലെ തൊഴിലുറപ്പിന് പോവാനും ഞാൻ റെഡിയാ.
ഇനി തടയണ്ടമ്മേ, ദേവികയുടെ ആഗ്രഹമല്ലേ, ഇന്റർവ്യൂവിന് പോട്ടെ.
അല്ല, ഞാൻ പറഞ്ഞത് ചന്ദ്രമതി കേസൊക്കെ വൈകാതെ തന്നെ പിൻവലിക്കുമല്ലോ. അപ്പൊ പിന്നെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഒന്ന് ആലോചിച്ച് നോക്കും മോളെ.
എന്തായാലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാമേ. കാര്യങ്ങൾ മാറി വരികയാണെങ്കിൽ അപ്പ ചിന്തിക്കാം.
എല്ലാം മോളുടെ ഇഷ്ടം. നന്ദനോട് ചോദിച്ചു വേണ്ടത് ചെയ്.
നീ ജോലി കിട്ടിയിട്ട് ചെലവുണ്ടേ.
എന്നാലും ഇത് ആരയച്ചതാവും? ഇനി അവളായിരിക്കോ?
ഹലോ ചേച്ചി.
ആ ശരി, നീ എന്റെ പേരില് ജോബ് ആപ്ലിക്കേഷൻ വല്ലതും അയച്ചായിരുന്നോ?
ഏ ഇല്ല ചേച്ചി, എന്ത് പറ്റി?
ആ ഏയ് ഒന്നുമില്ല, ഞാൻ വിളിക്കാം.
ശരി ചേച്ചി.
എന്തായാലും ദൈവം കൊണ്ടുവന്ന ജോലിയായത്. ഇത് കിട്ടിയാ മതിയായിരുന്നു.
ചേച്ചി.
ആ,
ചേച്ചി എങ്ങോട്ടാ?
നമ്മുടെ ഓഫീസ് വരെ ഒന്ന് പോവാടാ.
എന്താ ചേച്ചി പെട്ടെന്ന്? അല്ല, കുറെ നാളായിട്ട് ഓഫീസിൽ പോവാറില്ലായിരുന്നല്ലോ.
പക്ഷേ നമ്മുടെ ലീഗൽ അഡ്വൈസറുമായി അത്യാവശ്യമായി ഒന്ന് സംസാരിക്കണം.
എന്താ ചേച്ചി അത്യാവശ്യം?
അല്ല ത്യാഗരാജ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ, പകയും വഴക്കും ഒക്കെ മടുത്തു. ആ തനുജയുടെ സംഭവം എനിക്ക് വലിയൊരു തിരിച്ചറിവായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് തനുജ ഒരു ആർത്തിക്കാരിയും അത്യാഗ്രഹിയുമായിരുന്നു എന്നാ. സിദ്ധാർത്ഥന്റെ സമ്പത്തിന് വേണ്ടിയാ അവൾ ചന്ദ്രോത്തേക്ക് കയറി ചെന്നേന്നാ. എന്റെ ധാരണകളൊക്കെ തെറ്റായിരുന്നു. 5 പൈസ പോലും എടുക്കാതെയല്ലേ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അതെന്നെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു.
അവള് ഇറങ്ങിപ്പോയിന്ന് കരുതി അങ്ങനെ ഒരു ധാരണയിലേക്ക് പോകണ്ട. എല്ലാം ഒരുക്കി വെച്ച് തിരിച്ചു വന്ന് സ്വത്ത് ആവശ്യപ്പെടാനാണ് തീരുമാനമെങ്കിലോ?
സ്വത്തിനാണെങ്കിൽ എന്തിനാ അവൾ പ്രത്യേകിച്ച് ഒരുങ്ങുന്നേ? ബാലുവിന്റെ എന്റെയും സമ്പാദ്യമൊക്കെ നിയമപരമായിട്ട് അവൾക്കല്ലേ?
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.